റിവാർഡ് പോയിന്റ് നേടാനായിട്ട് credit card മിസ്യൂസ് ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക, പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആക്സിസ് ബാങ്കിന്റെ കാര്യത്തിലാണ്. ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡിൽ മുൻപൊരു ടെക്നിക്കൽ ഗ്ലിച്ച് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് റിവാർഡ് പോയിന്റ് കുറേയധികം ആളുകൾ വലിയ രീതിയിൽ അക്യുമുലേറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ആ റിവാർഡ് പോയിന്റ് അവർ തിരിച്ചെടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആ റിവാർഡ് പോയിന്റിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട് പേ ചെയ്യണമെന്നാണ് ആക്സിസ് ബാങ്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2023 ഏപ്രിൽ മാസം മുതലാണ് ആക്സിസ് ബാങ്കിന്റെ റിവാർഡ് പോയിന്റ് സിസ്റ്റത്തിൽ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്നത്. 2025 ജനുവരി വരെ ആ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ആ ഒരു ഗ്ലിച്ച് അവർ പരിഹരിച്ചത്. അപ്പോൾ അങ്ങനെ പരിഹരിച്ച സമയത്താണ് ഈ രീതിയിൽ ആ ഒരു സമയത്ത് ആ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് യൂസ് ചെയ്ത് റിവാർഡ് പോയിന്റ് അക്യുമുലേറ്റ് ചെയ്തവർക്ക് ഇപ്പോൾ മെയിലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതിന് കൂടുതൽ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ആക്സിസ് ബാങ്കിന്റെ പ്രീമിയം വേരിയന്റ് credit card യൂസേഴ്സിനാണ്. ആക്സിസ് ബാങ്കിന്റെ പ്രീമിയം വേരിയന്റ് കാർഡുകളായ മാഗ്നസ് കാർഡ്, അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിന്റെ അൾട്ടസ് കാർഡ്, പിന്നെ ആക്സിസ് ബാങ്കിന്റെ റിസർവ് credit card എന്നിങ്ങനെയുള്ള പ്രീമിയം കാർഡുകൾ യൂസ് ചെയ്യുന്നവർക്കാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. ടെക്നിക്കൽ ഗ്ലിച്ച് ഇങ്ങനെയായിരുന്നു. അതായത് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഓർഡർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് ആക്സിസ് ബാങ്ക് തിരിച്ചെടുത്തിരുന്നില്ല. അതായിരുന്നു ടെക്നിക്കൽ ഗ്ലിച്ച്. അപ്പോൾ അത് മിസ്യൂസ് ചെയ്ത രീതി എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പലരും ആമസോൺ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് പോലുള്ള ഷോപ്പിംഗ് സൈറ്റുകളിൽ ഉയർന്ന വാല്യുള്ള ട്രാൻസാക്ഷനുകൾ credit card ഉപയോഗിച്ച് നടത്തി, അതായത് ഉയർന്ന വിലയുള്ള പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്തു. അതിനുശേഷം റിവാർഡ് പോയിന്റ് ക്രെഡിറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തു. റിവാർഡ് പോയിന്റ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഓർഡർ അങ്ങ് ക്യാൻസൽ ചെയ്യും. ഓർഡർ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പേ ചെയ്ത എമൗണ്ട് നമുക്ക് റിട്ടേൺ ആയിട്ട് നമ്മുടെ credit card അക്കൗണ്ടിലേക്ക് വരും. പക്ഷേ നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയ റിവാർഡ് പോയിന്റ് ആക്സിസ് ബാങ്ക് തിരിച്ചെടുത്തിരുന്നില്ല. അങ്ങനെ ഒരു ടെക്നിക്കൽ ഗ്ലിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കുറേയധികം ആളുകളെ മിസ്യൂസ് ചെയ്തു. ഈ രീതിയിൽ ഉയർന്ന വാല്യുള്ള ട്രാൻസാക്ഷനുകൾ നടത്തി റിവാർഡ് പോയിന്റ് കിട്ടിക്കഴിയുവാൻ നേരത്തെ ഓർഡർ ക്യാൻസൽ ചെയ്തു. ഇങ്ങനെ കുറേയധികം റിവാർഡ് പോയിന്റ് അക്യുമുലേറ്റ് ചെയ്തു, അത് യൂസ് ചെയ്തു. റിപ്പോർട്ടുകൾ അനുസരിച്ച് 2 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ ഈ രീതിയിൽ റിവാർഡ് പോയിന്റിലൂടെ നേടിയവരുണ്ട്. ഇപ്പോൾ നിലവിൽ റിവാർഡ് പോയിന്റ് ഉള്ളവരുടെ അക്കൗണ്ടിൽ നിന്നും റിവാർഡ് പോയിന്റ് അവർ റിക്കവർ ചെയ്തെടുത്തു. റിവാർഡ് പോയിന്റ് ഇല്ല, ഓൾറെഡി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റിവാർഡ് പോയിന്റ് ബാലൻസ് നെഗറ്റീവിലേക്ക് പോവുകയും അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട്, ഇപ്പം ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 40 പൈസയാണെങ്കിൽ അങ്ങനെ എത്ര റിവാർഡ് പോയിന്റ് നമ്മൾ ഉപയോഗിച്ചോ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട് നമ്മൾ അത് റീപേ ചെയ്യണം എന്നാണ് ആക്സിസ് ബാങ്ക് പറയുന്നത്. അതുപോലെ തന്നെ ചിലരുടെ കേസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി അവർ credit card ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ക്ലോസ് ചെയ്തവരാണെങ്കിൽ കൂടി അവർക്കും മെയിൽ വന്നിട്ടുണ്ട്. അവർ എന്ത് ചെയ്യുമെന്നിപ്പോൾ അറിയാത്തൊരു സ്ഥിതിയാണ്. അവർ ഓൾറെഡി ക്ലോസ് ചെയ്ത് അവരുടെ credit card ഇനിയിപ്പോൾ റീആക്ടിവേറ്റ് ചെയ്ത് നൽകുമോ? ഓൾറെഡി അവർ ക്ലോസ് ചെയ്തു, അവർക്ക് NOCയും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. അപ്പോൾ അതിനി റീആക്ടിവേറ്റ് ചെയ്ത് നൽകുമോ? അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയില്ല. എന്തായാലും അവർക്കും മെയിൽ ലഭിച്ചിട്ടുണ്ട്. എഡ്ജ് റിവാർഡ് പോയിന്റ് റിക്കവറി ചെയ്യാൻ സാധിക്കാതെ റിവാർഡ് പോയിന്റ് ബാലൻസ് നെഗറ്റീവിലേക്ക് പോയിട്ട് അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട് നമ്മൾ റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ലീഗൽ ആക്ഷൻ എടുക്കുമെന്നും ആക്സിസ് ബാങ്ക് പറഞ്ഞതായിട്ട് റിപ്പോർട്ടുകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം വന്നതോടുകൂടി ഇപ്പോൾ നിലവിൽ ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പുതിയൊരു ക്ലോഷർ കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ credit card ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ റിവാർഡ് പോയിന്റ് ബാലൻസ് നെഗറ്റീവ് ആണെങ്കിൽ ആ ബാലൻസിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട് നമ്മളുടെ credit card അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്ത് വരികയും, അതായത് credit card ബാലൻസിൽ നിന്നും അത് അവർ ഡെബിറ്റ് ചെയ്യുകയും നമ്മളുടെ മറ്റു ഡ്യൂയോട് കൂടി ആ ഒരു ബാലൻസ് കൂടി സെറ്റിൽ ചെയ്താൽ മാത്രമേ നമുക്ക് credit card ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കൂ എന്നുള്ളൊരു ക്ലോഷർ അവർ പുതിയതായിട്ട് ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം വന്നതോടുകൂടിയാണ് ഇപ്പോൾ പുതിയതായിട്ട് അങ്ങനെ ഒരു ചേഞ്ച് അവർ കൊണ്ടുവന്നത്. പലരും മുൻപ് കാർഡ് ക്ലോസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം നിലവിൽ പുതുതായിട്ട് വന്നപ്പോൾ അത് അവരെങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിലും ഒരു വ്യക്തതയില്ല. ഈ ഒരു പ്രശ്നത്തിൽ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്? കൂടുതലായിട്ടും പ്രശ്നം വന്നിരിക്കുന്നത് ആക്സിസ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. കാരണം ആക്സിസ് ബാങ്കിന്റെ ഒരു ടെക്നിക്കൽ ഗ്ലിച്ചാണ് ആ ഒരു റിവാർഡ് പോയിന്റ് അവർക്ക് റിക്കവറി ചെയ്തെടുക്കാൻ സാധിക്കാതെ വന്നത്. പലരും ഈ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് മിസ്യൂസ് ചെയ്തു. വലിയ എമൗണ്ടിന്റെ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തി, ഇ കൊമേഴ്സ് പോർട്ടലിൽ നിന്നും വലിയ എമൗണ്ടിന്റെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. എന്നിട്ട് റിവാർഡ് പോയിന്റ് കിട്ടി കഴിയുമ്പോൾ ഓർഡർ മനഃപൂർവ്വം ക്യാൻസൽ ചെയ്ത് റിവാർഡ് പോയിന്റ് നേടി. എന്നാൽ അത് അറിയാതെ ഈ രീതിയിൽ റിവാർഡ് പോയിന്റ് കിട്ടിയ പലരും ഉണ്ടാകും. ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത ശേഷം അത് ഇഷ്ടപ്പെടാതെ റിട്ടേൺ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാകാം. അവർ ഇതിനെപ്പറ്റിയൊന്നും അവെയർ കൂടി ആയിരുന്നിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇങ്ങനെ മെയിൽ വന്നപ്പോഴായിരിക്കും അങ്ങനെ ഒരു കാറ്റഗറി ആളുകൾ ഈ ഒരു പ്രശ്നത്തെപ്പറ്റി അറിയുന്നത്. സോ അങ്ങനെ ഒരു കാറ്റഗറി ആളുകൾ കൂടിയുണ്ട്, അറിയാതെ ഒരു ടെക്നിക്കൽ ഗ്ലിച്ചിന്റെ ഭാഗമായിട്ട് മാറിയവർ. സോ ആ കാറ്റഗറി ആളുകളും ഈ പറഞ്ഞ രീതിയിൽ റിവാർഡ് പോയിന്റ് തിരികെ നൽകണം, ഇല്ലെങ്കിൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള എമൗണ്ട് റീപേ ചെയ്യണം എന്നുള്ളൊരു സ്ഥിതിയാണുള്ളത്. പിന്നെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി പലരും credit card ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത സമയത്തൊന്നും ഇങ്ങനൊരു പ്രശ്നം ആക്സിസ് ബാങ്ക് കണ്ടെത്തിയില്ല. അതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്യാനായിട്ട് അവർ അനുവദിച്ചു. അങ്ങനെ ക്ലോസ് ചെയ്തവർക്കും ഇപ്പോൾ ആക്സിസ് ബാങ്ക് മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് റിവാർഡ് പോയിന്റ് തിരികെ നൽകേണ്ടത്? ഓൾറെഡി അവർ കാർഡ് ക്ലോസ് ചെയ്തു, അവർക്ക് NOCയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ അവരെ ഇതെങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത് എന്നതിലും ഒരു വ്യക്തതയില്ല. പിന്നെ നോട്ട് ചെയ്യേണ്ടത് ആക്സിസ് ബാങ്കിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ആണ്. കാർഡ് ക്ലോസ് ചെയ്തവർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ ടേംസ് ആൻഡ് കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാർഡ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് റിവാർഡ് പോയിന്റ് നെഗറ്റീവ് ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള എമൗണ്ടും കാര്യങ്ങളും നൽകണം എന്നുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ ക്ലോഷർ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ ആക്സിസ് ബാങ്ക് പുതിയതായിട്ട് കൊണ്ടുവന്ന ഒരു ക്ലോഷറാണ്. അപ്പോൾ കാർഡ് ക്ലോസ് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ക്ലോസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ക്ലോഷറോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതിപ്പോൾ ആക്സിസ് ബാങ്ക് പുതുതായിട്ട് കൊണ്ടുവന്നൊരു ടേംസ് ആൻഡ് കണ്ടീഷനാണ്. അപ്പോൾ 2023-ലും 2024-ന്റെ തുടക്കത്തിലൊക്കെ കാർഡ് ക്ലോസ് ചെയ്തവരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്നതും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം, മുൻപ് പഴയ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് അന്ന് ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് അവരുടെ ആ ഒരു പ്രീമിയം കാർഡിനൊക്കെ 20 പൈസയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലെ ആക്സിസ് ബാങ്ക് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ പണം തിരികെ നൽകാൻ ഉള്ളവരാണെങ്കിൽ, അതായത് റിവാർഡ് പോയിന്റിന് ഇക്വലന്റ് ആയിട്ടുള്ള എമൗണ്ട് റീപേ ചെയ്യാനുള്ളവരാണെങ്കിൽ ഒരു റിവാർഡ് പോയിന്റിന് പുതിയ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് 40 പൈസ എന്ന രീതിയിൽ നൽകണമെന്നാണ് ആക്സിസ് ബാങ്ക് പറയുന്നത്. സോ കസ്റ്റമേഴ്സിന് ഇങ്ങനെ മെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ കൂടുതൽ കാര്യങ്ങളിലൊന്നും ഇപ്പോൾ നിലവിലൊരു വ്യക്തതയില്ല. മുൻപ് SBI കാർഡ്സിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നിരുന്നു. സെയിൽ നടക്കുന്ന സമയത്ത് റിവാർഡ് പോയിന്റ് SBI cards ഹോൾഡേഴ്സിന് credit ചെയ്ത് നൽകുകയും പിന്നീട് അവരത് റിക്കവറി ചെയ്തെടുക്കുകയും ചെയ്തിരുന്നു. റിക്കവറി ചെയ്യാൻ സാധിക്കാത്തൊരു സ്ഥിതിയിൽ നമ്മുടെ credit card ബാലൻസിൽ നിന്നും അവരത് റിക്കവറി ചെയ്തെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ചിലരൊക്കെ ഇത് RBI ഒംബുഡ്സ്മാനിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും കംപ്ലൈൻറ്റ് ചെയ്തവർക്ക് എടുത്ത എമൗണ്ട് SBI cards തിരികെ നൽകുകയും ചെയ്തിരുന്നു. സോ റിവാർഡ് പോയിന്റ് കിട്ടാനായിട്ട് credit card മിസ്യൂസ് ചെയ്യാതിരിക്കുക. ലൈക്ക് ഇപ്പോൾ നിങ്ങൾ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് ഇഷ്യൂ ചെയ്ത പേഴ്സണൽ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ അത് ഉപയോഗിച്ച് ബിസിനസ് ട്രാൻസാക്ഷൻ ഒന്നും നടത്താതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു credit card എടുക്കുവാൻ നേരത്തെ അതുമായി ബന്ധപ്പെട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ നമ്മൾ എഗ്രി ചെയ്താണ് കാർഡ് എടുക്കുന്നത്. ആ ടേംസ് ആൻഡ് കണ്ടീഷനൊന്നും നമ്മൾ വായിച്ചു പോലും നോക്കാറില്ല. അതിൻ്റെ അകത്തൊക്കെ ഇത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന കാർഡ് അത് ഈ പറഞ്ഞ രീതിയിൽ നമ്മളുടെ പേഴ്സണൽ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെയുള്ള ക്ലോഷറും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അത് കണ്ടെത്തുന്ന സമയത്ത് മുൻപൊക്കെ ഈ പറഞ്ഞ രീതിയിൽ കാർഡ് ക്ലോസ് ചെയ്ത് കളയുമെന്നുള്ളൊരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ആക്സിസ് ബാങ്ക് ചെയ്ത പോലെ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട് നമ്മൾ തിരികെ നൽകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ബാങ്കുകൾക്കൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ജസ്റ്റ് കസ്റ്റമേഴ്സിന് ഒരു ഇമെയിൽ അല്ലെങ്കിൽ SMS വഴി അത് അലർട്ട് നൽകി അറിയിച്ചാൽ മാത്രം മതിയാകും. സോ റിവാർഡ് പോയിന്റിനായിട്ട് credit card മിസ്യൂസ് ചെയ്യാതിരിക്കുക, credit card സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.